കർത്താവേ, ആഴത്തിൽ നിന്നുമിപ്പോൾ ആർത്തനായി കേഴുന്നു പാപിയാം ഞാൻ. കർത്താവേ, ആഴത്തിൽ നിന്നുമിപ്പോൾ ആർത്തനായി കേഴുന്നു പാപിയാം ഞാൻ. കർത്താവേ, എൻ ശബ്ദം കേൾക്കേണമേ, അൻപോടെൻ പ്രാർത്ഥന കൈക്കൊള്ളണേ. കർത്താവേ, എൻ ശബ്ദം കേൾക്കേണമേ, അൻപോടെൻ പ്രാർത്ഥന കൈക്കൊള്ളണേ. കർത്താവേ, ആഴത്തിൽ നിന്നുമിപ്പോൾ ആർത്തനായി കേഴുന്നു പാപിയാം ഞാൻ. പാപങ്ങളെല്ലാം നീ ഓർത്തിടുകിൽ ആർക്കുള്ളു രക്ഷ ഈ പാരിടത്തിൽ? പാപങ്ങളെല്ലാം നീ ഓർത്തിടുകിൽ ആർക്കുള്ളു രക്ഷ ഈ പാരിടത്തിൽ? ഞങ്ങൾ തൻ പാപങ്ങൾ പോക്കിടുന്ന കർത്താവേ, നിന്നെ വണങ്ങിടുന്നു. കർത്താവേ, ആഴത്തിൽ
നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങളെങ്ങനെ അറിയും? യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. തിരുവചനത്തിൽ ഞങ്ങൾ കേട്ടതുപോലെ ദൈവമേ, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. സ്നേഹീശോ, ഈ നിമിഷങ്ങളിൽ പ്രിയപ്പെട്ട ഈ സഹോദരൻ്റെ വേർപാട് വേദനയിൽ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെല്ലാവരെയും മക്കളെയും കുഞ്ഞുമക്കളെല്ലാവരെയും പ്രിയപ്പെട്ട ബാബു ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വേർപാടെന്നും വേദനാജനകമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. എന്നാൽ നിന്റെ ദിവ്യ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളിപ്പോൾ വായിച്ചു കേട്ടതുപോലെ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കും. അത് കർത്താവിൻ്റെ വാഗ്ദാന വചനമാണല്ലോ. ദൈവവിഷയം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ. അങ്ങയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇമാന്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെല്ലാവരും കുറവും പോരായ്മകളും ഉള്ളവരാണെന്നുള്ള സത്യം ഞങ്ങളേറ്റ് പറയുന്നു. ഞങ്ങളാരും പൂർണ്ണരല്ല, നീ മാത്രമാണ് പരിപൂർണനായിട്ടുള്ളവൻ ദൈവമേ. എന്നാൽ അവിടുന്ന് ഒരിക്കലും ഞങ്ങളുടെ കുറവുകൾ കാണുകയോ അതിലേക്ക് നോക്കുകയോ ചെയ്യുന്നവനല്ലല്ലോ. മനുഷ്യനാണ് കുറവുകളും പോരായ്മകളൊക്കെ കാണുകയും പറയുകയും ചെയ്യുന്നത്. എന്നാൽ ദൈവം ഒരിക്കലും ഒരു മനുഷ്യൻ്റെ കുറവ് കാണുകയോ പറയുകയോ ചെയ്യുന്നവനല്ല. യേശു അവിടുന്ന് അവൾക്ക് വേണ്ടി വാദിക്കുകയും അവൾക്ക് അവളെ അനുഗ്രഹിക്കുകയും ചെയ്തതുപോലെ ഞങ്ങളുടെ അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങളുടെ വിശുദ്ധി എത്ര പോരായ്മയുള്ളതാണെങ്കിലും കർത്താവെ, അവിടുന്ന് അവിടുത്തെ പരിശുദ്ധി ഞങ്ങളിലേക്ക് സ്ഥാപിച്ചുകൊണ്ടാണല്ലോ അവിടുന്ന് ഞങ്ങളെ വീണ്ടെടുക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നത്. എൻ്റെ ഈ പ്രിയപ്പെട്ട സഹോദരൻ ജീവിത സമയത്ത് ഏതെങ്കിലും പോരായ്മകളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ദൈവമേ, അതെല്ലാം അവിടുത്തെ രക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് പരിപൂർണതയെ നിന്നോടൊന്നായി തീരാൻ സ്വർഗീയ ഭാഗ്യം അവരുടെ കൃപ അനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. ദുഃഖം സന്തോഷമായി മാറുന്ന അവിടുന്ന് ചെയ്തതുപോലെ ദൈവം ഞങ്ങളുടെ ഈ വചനങ്ങൾ മാറുന്നു. അത് നിന്റെ വാഗ്ദാനമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അവിടുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമല്ല പിതാവേ, ഞാനും നീ അങ്ങയുടെ ഈ പ്രിയപ്പെട്ട മകന്റെ ജീവിതകാലത്ത് എന്തെങ്കിലും പോരായ്മകൾ എന്തെങ്കിലും ത്രുട്ടികളുണ്ടെങ്കിൽ അവിടുന്ന് അരുളി ചെയ്തല്ലോ, അവിടുത്തെ വിശുദ്ധീകരിച്ച് പൂർണ്ണമായ സൗഖ്യം നൽകാൻ കർത്താവരെ, ഇതാ ഞാൻ ദാസി, നിന്റെ വചനം പോലെ ഭവിക്കട്ടെ എന്ന് മാത്രമേ എന്ന് പറഞ്ഞുകൊണ്ട് പരമപിതാവിന് തന്നെ തന്നെ സമ്പൂർണ്ണമായും അടിയറ വെച്ച് പരിശുദ്ധമേ മാതാവേ, ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ആത്മാവിനെ അമ്മയുടെ മുൻകൽപ്പത്തിലൂടെ ഈശോയുടെ തൃപ്പാദങ്ങൾ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്നു. തിരുക്കുടുംബത്തിന്റെ പാലകനായ നീതിമാനായ പിതാവേ, സകല വിശുദ്ധരെ കാവൽമാലാഖമാരെ, ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി, പ്രിയപ്പെട്ട ഈ കുടുംബത്തിന് ദൈവ പങ്കാളി മക്കൾക്കും കൊച്ചുമക്കളും എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നവരുടെ ഇപ്പോൾ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സ്വന്തക്കാരും ബന്ധുക്കാരും സുഹൃത്തുക്കളുമായ എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് നന്ദി പറയുന്നു. അവരുടെയൊക്കെ വലിയ സ്നേഹം ദൈവമേ ഓർത്ത് നന്ദി പറയുകയും ഞങ്ങളെല്ലാവരെയും ദൈവമേ പ്രിയപ്പെട്ട ബാബൻ ഞങ്ങളെല്ലാവരെയും ദൈവിക ജീവനം സംയോജിപ്പിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഈ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾ തമ്പുരാൻ മനോർത്ഥ മോക്ഷത്തിനിടയാകട്ടെ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
നിത്യത തന്നിൽ പോകുന്നു ഞാനെൻ നിത്യനാം നാഥൻ്റെ അരികിലേക്കായി. നന്മകൾ മാത്രം വിരിയുന്ന നാട്ടിൽ നാഥൻ്റെ സ്നേഹം വഴിയും വീട്ടിൽ. എന്നെയും കാത്ത് വഴിക്കണ്ണുമായി എൻ താതനവിടെ കാത്തിരിപ്പു. പോകട്ടെ ഞാനെൻ്റെ വീട്ടിലമോദമായി, പറയല്ലേ പ്രിയരേ അരുതേയെന്ന്. തടയല്ലേ ആരും മിഴിനീരിനാലെന്നെ, തിരികെ വരാനെന്നെ വിളിച്ചിടല്ലേ. തമസിൻ്റെ കാലം കഴിയുമീ നേരം, തേജസ്സിൻ മുഖമിന്നു കാണുന്നിതാ. നേരമാകുമ്പോൾ നിങ്ങളും വരണം, താതനോടൊപ്പം ഞാൻ കാത്തിരിക്കാം. നേരമാകുമ്പോൾ നിങ്ങളും വരണം, താതനോടൊപ്പം ഞാൻ കാത്തിരിക്കാം. താരാട്ടുപാടുമെൻ കന്യാമാതാവും താളം പിടിക്കും മാലാഖമാരും തമ്പുരുമീട്ടും വിശുദ്ധ ഗണവും തരളിതമാക്കുമെൻ ആത്മാവിനെ. തീരാത്ത തീരാത്ത സന്തോഷമോടെ താതൻ്റെ മടിയിൽ ഞാൻ തല ചായ്ച്ചിടും. തീരാത്ത തീരാത്ത സന്തോഷമോടെ താതൻ്റെ മടിയിൽ ഞാൻ തല ചായ്ച്ചിടും.
നിത്യത തന്നിൽ പോകുന്നു ഞാൻ നിത്യനാം നാഥൻ്റെ അരികിലേക്കായി. നന്മകൾ മാത്രം വിരിയുന്ന നാട്ടിൽ നാഥൻ്റെ സ്നേഹം വഴിയും വീട്ടിൽ.
ഭാഗ്യരാജ്യം ഒന്നുണ്ടതിൽ വാനശോഭ നിത്യം, സായാഹ്നം അങ്ങുണ്ടാകില്ല അതിൻ സൂര്യൻ യേശു. ക്രൂശിനെ വഹിക്കില്ല കിരീടം ധരിക്കും, സ്വർലോകേ നാം പാർക്കുമ്പോൾ ഭാഗ്യരാജ്യത്തിൽ നിത്യം. ഈ ജീവ ആഴിക്കക്കരെ സമാധാന നാട്ടിൽ വൻകാറ്റെല്ലാം അടങ്ങുന്നു, അങ്ങു വേണം നീതി. ക്രൂശിനെ വഹിക്കില്ല കിരീടം ധരിക്കും, സ്വർലോകേ നാം പാർക്കുമ്പോൾ ഭാഗ്യരാജ്യത്തിൽ നിത്യം. മഹത്വ വീടും ഒന്നുണ്ട് സ്വർഗീയ മന്ദിരം. ഈഹേ നാം സ്നേഹിച്ചോർ നമ്മെ എതിരേൽക്കും അതിൽ. ക്രൂശിനെ വഹിക്കിൽ നാം കിരീടം ധരിക്കും സ്വർലോകേ നാം പാർക്കുമ്പോൾ.
രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു. നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു. രക്ഷിതാവിനെ കാൺക പാപി, രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു. നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു. കാൽവരി മലമേൽ നോക്കൂ നീ, കാൽവരി മലമേൽ നോക്കൂ നീ, കാൽക്കരം ചേർന്നിതാ ആണിമേൽ തൂങ്ങുന്നു. കാൽക്കരം ചേർന്നിതാ ആണിമേൽ തൂങ്ങുന്നു.
ഭാഗ്യരാജ്യത്തിൽ നിത്യം. വേഗം മറയുമീ ലോകം വിട്ടു ഭാഗ്യലോകേ, മിന്നും സൈന്യത്തെ ചേർന്നിടാൻ നാം വാഞ്ചിക്കുന്നെന്നും ക്രൂശിനെ വഹിക്കിൽ നാം.